ഇവിടെ പറയാനുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഇവിടെ പറയാനുള്ള കാര്യം മാത്രം.
പറയാനുള്ളത് തന്നെ പറയും. ഇവിടെ പറയാനുള്ളത്
കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കില്ല.
കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ കാര്യം
നിങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ കാര്യം ഇവിടെ പറഞ്ഞു. ഇവിടെ പറഞ്ഞു. ചുമ്മാ നമ്മൾ
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ
കുറെ നേരം
എങ്ങനെയുണ്ട്? ഇതാണ്, ഇങ്ങനെ വേണം പ്രതികരണങ്ങൾ, മനസ്സിലായില്ലേ? എന്തേ മറ്റേ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ആൾക്കാർക്കൊക്കെ ഉത്തരം മുട്ടിപ്പോയാ? അവിടെ കുറച്ച് ആൾക്കാരെ കുത്തിരിക്കുന്നുണ്ടായിരുന്നല്ലോ. എത്ര ക്ലിയർ ആയിട്ടാണ് അവർ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. നമുക്ക് ആർക്കൊക്കെ കൃത്യമായിട്ടൊരു ഉത്തരം പറയാണ്ടായിരുന്നു? കിടന്ന് ബ്ലാ ബ്ലാ എന്ന് പറയല്ലാതെ അവർ കൃത്യമായിട്ടൊരു എന്തുകൊണ്ട് അവരെന്നെ റിജക്ട് ചെയ്തു എന്നുള്ള കാരണം വളരെ കൃത്യമായിട്ട് അവരായിട്ട് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തേ പറയാൻ മറുപടി ഇല്ലാത്തത്? അല്ലെങ്കിൽ അവർ പറയണ പോലെ ധൈര്യം നിങ്ങൾ ജയിച്ച് കാണിച്ചു, ഇലക്ഷനിൽ നിന്ന് ജയിച്ച് കാണിച്ചു കൊടുക്കുക. കേട്ടില്ലേ? ഈ വക ഊള പരിപാടി കാണിക്കാൻ നാണാവണല്ലോ മനുഷ്യന്മാരെ നിങ്ങൾക്കൊന്നും. അല്ല, നാണാവണില്ലേ? അവരെത്ര മാന്യമായിട്ടാണ് നമ്മളെ കാര്യങ്ങൾ സംസാരിക്കുന്നത്, അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ എന്തൊരു കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു കൂട്ടം ആൾക്കാരൊക്കെ വേണ്ടി വന്നിട്ട് ഒരു വേറൊരു ഒരു തരം ഇവിടെ ഇതാ നടക്കുള്ളൂ എന്ന് പറയുന്ന ഒരു ഗുണ്ടായിസം പ്രതികരണം എന്ന് പറയുന്നത് ഇതാടോ. ഇങ്ങനെ പ്രതികരിക്കും ഇവിടെ ആൾക്കാരെ. അവകാശം ആരുടെയും ഔദാര്യമൊന്നല്ല, മനസ്സിലായ? നല്ല അന്തസ്സുള്ള ആളുകൾ ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. സാന്ദ്രതോമസ് ഇപ്പൊ കാണിച്ച ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് എനിക്ക് ഞാൻ പറയുന്നത് എല്ലാവരും കാണിക്കുന്ന ഒരു സാധനം. അത് നമ്മളെ എവിടെ റിജക്ട് ചെയ്യുന്നു, എവിടെ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ തയ്യാറായില്ലെങ്കിൽ നമ്മളെന്നെ ഏതെങ്കിലും ഒരു മൂലക്കിൽ കൊണ്ടുപോയി ഇടും. ചോദ്യം ചോദിക്കുന്നതിനടുത്ത് ചോദ്യം ചോദിക്കാനാണ്, മുമ്പിലിരിക്കുന്ന ആരാണെന്ന് നോക്കിയിട്ടെന്നല്ല, കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കാനാണ്. ഉത്തരം തരാൻ ബാധ്യസ്ഥരാണെങ്കിൽ തന്നെ പറ്റുള്ളൂ എന്നേ. വേറെ ആര് തരണം? വേറെ ആയിരുന്നു? വളരെ കൃത്യമായിട്ട് അവർ നിങ്ങളോടൊരു കാര്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് അവരെ റിജക്ട് ചെയ്തത്? എന്താ നിങ്ങൾക്ക് മറുപടി ഉള്ളത്? എന്താ നിങ്ങൾക്ക് മറുപടി ഉള്ളത്? നിങ്ങളുടെ ബൈലോ പ്രകാരം വളരെ കൃത്യമായിട്ട് ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടല്ലേ സാന്ദ്രതോമസ് സംസാരിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾ ഐ സുരേഷ് കുമാറൊക്കെ ഇരുത്തൊക്കെ കണ്ടത്, ഏയ് ഭയങ്കര ബുദ്ധിജീവിയാ, എന്തോന്നടി ഇത്? ഒരു മര്യാദ വേണ്ടേ? അവർ എത്ര അന്തസ്സോട് കൂടിയിട്ട് ആ ഒരു എന്താ പറയുക, ഇലക്ഷൻ നിൽക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഒരു തട്ടല് അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെ സാന്ദ്ര തോമസിന്റെ ഡോക്യുമെന്റ്സ് മാത്രം ആ ടേബിളിനോട് വന്ന് ബാക്കിയുള്ള ആൾക്കാരെ ഇവിടെ ഒന്നും ആരും വന്നില്ലല്ലോ? അവരെ കൃത്യമായിട്ട് അവർ ചോദിച്ചത് എന്താ? നിങ്ങൾക്ക് എന്താ മറുപടി ഇല്ലാണ്ടായി? എന്താ മറുപടി ഇല്ലാണ്ടായി? നിങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ തന്നെയാണ് അവിടെ. നാണാവണില്ലടോ, നാണാവണില്ലേ?